ഇത് മഹാബലിപുരത്തെ ശില്പങ്ങളുടെ മ്യൂസിയം. ഈ മ്യൂസിയത്തിനുള്ളിൽ അനേകം ശില്പങ്ങളുണ്ട്. ഈ മ്യൂസിയത്തിലെ ഒന്നാമത്തെ ഹാളിൽ അതിപുരാതനമായ ചിത്രങ്ങൾ, മനോഹരമായ ചിത്രങ്ങൾ. ഛായാചിത്രങ്ങളുടെ അമൂല്യ ശേഖരമാണിത്. പാറക്കല്ലിൽ കൊത്തിയെടുത്ത മനോഹര ശില്പങ്ങൾ. 7-ാം നൂറ്റാണ്ടിലും 8-ാം നൂറ്റാണ്ടിലും നിർമ്മിക്കപ്പെട്ടതാണ് ഈ ശില്പങ്ങൾ. പല്ലവ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ശില്പികൾക്ക് മഹത്തായ സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. ദേവീദേവന്മാരുടെ ശില്പങ്ങൾ മാത്രമല്ല, അല്ലാതെയും ധാരാളം രൂപങ്ങൾ. പാറക്കല്ലിൽ കൊത്തിയെടുത്ത ഗണേശൻ, ഹനുമാൻ, അത്യപൂർവ ശില്പങ്ങളുടെ ശേഖരമാണ് ഈ മ്യൂസിയത്തിലുള്ളത്. ശരിക്കും ഒരു കാലഘട്ടത്തിൻ്റെ തിരുശേഷിപ്പാണ് ഈ ശില്പങ്ങൾ. മഹാബലിപുരത്തെത്തുന്നവർ തീർച്ചയായും ഈ മ്യൂസിയം വരണം, മ്യൂസിയത്തിൽ വരണം, മ്യൂസിയത്തിലെ ഈ കാഴ്ചകൾ കാണണം. അപൂർവമായ കാഴ്ചകൾ. ദ്രാവിഡ ശില്പകലയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ ശില്പങ്ങൾ, ചിത്രങ്ങൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചിത്രങ്ങളും ശില്പങ്ങളുമാണ്. അത്ഭുത കാഴ്ചയൊരുക്കുകയാണ് ഈ മ്യൂസിയം.
മുരുകൻ, ഇത് നമ്മുടെ അയ്യപ്പനാണ്. അയ്യപ്പൻ്റെ മനോഹരമായ ശില്പം. ഒരു കാലഘട്ടത്തിൻ്റെ, ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സംസ്കാരത്തിൻ്റെ ശരിക്കും വെളിപ്പെടുത്തലാണ് ഇത്തരത്തിലുള്ള ശില്പങ്ങൾ. അതിമനോഹരമായ ശില്പങ്ങളാണ്. മഹാദേവൻ, ഇത് തടിയിൽ നിർമ്മിച്ച ശില്പങ്ങളാണ്. നോക്കുക, എത്ര മനോഹരമായ ശില്പങ്ങളാണ്. നോക്കുക, തേക്കിൻ തടിയിൽ നിർമ്മിച്ച ശില്പങ്ങളാണ് ഇവയെല്ലാം. നമ്മുടെ പൂർവികരായ മഹാന്മാരായ ശില്പികളെ നിർമ്മിച്ച് നമുക്ക് സമ്മാനിച്ചിരിക്കുന്ന ഈ അത്ഭുത കാഴ്ച സമയം കിട്ടുമ്പോൾ മഹാബലിപുരത്തെത്തിയാൽ ഈ മ്യൂസിയത്തിലും വന്ന് ഈ കാഴ്ചകൾ ആസ്വദിക്കാൻ ശ്രമിക്കണം. യന്ത്രങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ തടിയിലും പാറയിലും ഉളികൾ കൊണ്ട് കരവിരുതുകൊണ്ട് സൃഷ്ടിച്ചെടുത്ത അത്ഭുതങ്ങളാണ് ഈ ശില്പങ്ങൾ. ക്ഷേത്രത്തിൻ്റെ മാതൃകകളാണ് ശില്പരൂപത്തിൽ.
ശരിക്കും ഈ മ്യൂസിയത്തിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് നമ്മളുടെ പൂർവികരെക്കുറിച്ച് അഭിമാനം തോന്നും. അവരുടെ പിൻഗാമികളാണ് നമ്മളെന്ന് പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും നമുക്ക് അഭിമാനമുണ്ടാവും. അത്രത്തോളം മനോഹരമായ കാഴ്ചയാണ്, അത്ഭുത ശില്പങ്ങളാണ്, ആകർഷകമായ രീതിയിലാണത് സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ഈ മ്യൂസിയത്തിലെ ഹാളിനുള്ളിലുള്ള ശില്പങ്ങളാണിത്. ഹാളിന് പുറത്ത് ചെടികളും മരങ്ങളും ഒക്കെ ഉള്ള ഇടങ്ങളിൽ ധാരാളം ശില്പങ്ങൾ, അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. അത്രത്തോളം മനോഹരമായ ശില്പങ്ങൾ ഓരോ രീതിയിലും അലങ്കരിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ആളുകൾക്ക് പുറത്തുള്ള കാഴ്ചയാണ് കാണുക. ദേവീദേവന്മാരുടെ ശില്പങ്ങളാണ് പുറത്ത് കൂടുതലും. തമിഴ്നാട്ടിൽ അത്ഭുത കാഴ്ച ഒരുക്കി വച്ചിരിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് മഹാബലിപുരം. അത്രത്തോളം പ്രാധാന്യം മഹാബലിപുരത്തിനുള്ളതുകൊണ്ടാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ മഹാബലിപുരം ഉള്ളത്. ശരിക്കും മഹാബലിപുരം ഒരു അത്ഭുതം തന്നെയാണ്. ഏത് മനുഷ്യനും കണ്ടിരിക്കേണ്ടതായ ഒരു സ്ഥലമാണ്. അതേപോലെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്രത്തോളം കാഴ്ചയുടെ വിരുന്നാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ശില്പങ്ങളും അതുപോലെയാണ്. അതിന് പുറത്ത് പാറക്കെട്ടുകളായാലും ഷോർട്ട് ടെമ്പിളായാലും അതേപോലെ തന്നെ ബീച്ചായാലും ഇവിടെയൊക്കെ അത്ഭുതങ്ങളാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ധാരാളം കാഴ്ച മഹാബലിപുരത്തുണ്ട്. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ ശില്പമാണ്. നമ്മൾ ഹാളിനുള്ളിൽ കണ്ട ശില്പങ്ങളെക്കാൾ മനോഹരമായ ശില്പങ്ങളാണ് പുറത്ത് ഈ പൂന്തോട്ടത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. നന്ദികേശൻ, പല്ലവ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ശില്പങ്ങളാണ് ഇവയിൽ കൂടുതലും. ശരിക്കും ദ്രാവിഡ ശില്പകലയുടെ സുവർണകാലം പല്ലവ രാജാക്കന്മാരുടെ കാലഘട്ടം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മഹാബലിപുരം പല്ലവ രാജാക്കന്മാരുടെ തുറമുഖ നഗരം തന്നെയാണ്. അതിമനോഹരമായ ശില്പങ്ങളാണ്. ശരിക്കും ഇത് നമ്മൾ ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്തു പോവല്ല, അതിൻ്റെ അടുത്ത് നിന്ന് കാണുമ്പോഴാണ് നമ്മൾക്കതിനെ പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരായ നിങ്ങൾ കഴിയുമെങ്കിൽ തീർച്ചയായും മഹാബലിപുരം കണ്ടിരിക്കണം. ഈ അത്ഭുത കാഴ്ചകൾ കാണണം. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ്. നമ്മൾ അതിശയിച്ചു പോകും. ശരിക്കും നമ്മളെയൊക്കെ കീഴ്പ്പെടുത്തുന്ന തരത്തിൽ ചിന്താശക്തിയുള്ള കലാകാരന്മാരാണ് ഈ ശില്പങ്ങളൊക്കെ ഇങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിൽ പോലും ഒരു കലയുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ്. ഗണേശൻ, മഹാദേവന്റെ അനുഗ്രഹം, മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.